അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി അമ്മാ അസൈക്കുംബർ പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു ഇവിടെ ഒരു കാലം വരും ആ കാലത്ത് അന്നുള്ള ജനങ്ങൾ പള്ളിക്കാട്ടിലെ കബർസ്ഥാനിയിൽ പോയി കബറിൻ്റെ മുകളിൽ കിടന്നുകൊണ്ട് വലിയ വിഷമത്തോടുകൂടി ആർത്ത് അട്ടഹച്ച അവർ പറയും ഈ കബറിൽ കിടക്കുന്ന ആൾ ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് എനിക്ക് മരിച്ചാൽ മതിയേ നിറബേ എന്ന് പറയുന്ന ധാരാളം ആളുകളുള്ള ഒരു കാലം ഇവിടെ വരുമെന്ന് മുത്തുനബി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു എന്നാൽ പ്രിയപ്പെട്ട മോമിനെ ഇത്തരത്തിൽ ആളുകൾ മരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് എന്താണ് അള്ളാഹുവിനെ പേടിച്ചിട്ടല്ല ഖബറിനെ പേടിച്ചിട്ടല്ല പരലോകത്തെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല സിറാത്തിനെ കുറിച്ച് ഓർത്തിട്ടല്ല അള്ളാഹുവിൻ്റെ വിചാരണയെക്കുറിച്ച് ചിന്തിച്ചിട്ടല്ല അവർക്ക് ഈ മാൻ കൂടിയത് കൊണ്ട് ഒന്നും അല്ല പിന്നെ എന്തിനാണ് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഒരു കാലം വരുമ്പോൾ ധാരാളം ആളുകളും മരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് അറിയണ്ടേ അത് അള്ളാഹു സുബ്രഹാനഹോ താല അവർക്ക് കൊടുക്കുന്ന പരീക്ഷണമാണ് പല മാരകമായ രോഗങ്ങൾ കൊടുത്തിട്ടും കടങ്ങൾ കൊടുത്തിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊടുത്തിട്ടും ജോലിയിലും കച്ചവടത്തിലും തുടങ്ങുന്ന ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പ്രവർത്തികളിലുമൊക്കെ വലിയ പരാജയം കൊടുത്തിട്ടും ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവുമില്ലാതെ പല അപകടങ്ങളെ കൊണ്ടും പല പ്രതിസന്ധികളെ കൊണ്ടുമൊക്കെ അള്ളാഹു സുബാനഹോ തല പരീക്ഷിക്കുന്നത് കൊണ്ടാണ് ധാരാളം ആളുകളും ജീവിതം തന്നെ മടുത്തുകൊണ്ട് മരണം ആഗ്രഹിക്കുന്നത് ജീവിതത്തിൽ പല വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ അത് സഹിക്കാൻ കഴിയാതെ വലിയ കൂടി ഇനി എന്തിനാണ് റബ്ബെ ഇങ്ങനെയുള്ള ഒരു നിരയിച്ച ജീവിതം എനിക്ക് ജീവിതം മടുത്തു പോയി എന്ന് പറഞ്ഞ് ഇനി മരിച്ചാൽ മതിയായിരുന്നു റബ്ബേ എന്ന് വിളിച്ച് പറയുന്ന ഒരു സമുദായം ഉള്ള ഒരു കാലം ഇവിടെ വരുമെന്ന് മുത്തലിഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു എന്നാൽ നമുക്കറിയാം ഇന്ന് ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും വരുന്ന സമയത്ത് ധാരാളം ആളുകളും എനിക്ക് മരിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുന്നത് പോയിട്ട് ധാരാളം ആളുകൾ ഇന്ന് ആത്മഹത്യ ചെയ്യുകയാണ് അവർ തന്നെ അങ്ങ് സ്വയം ജീവനൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത് എന്നാൽ പ്രിയപ്പെട്ട മോമിനങ്ങളെ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കടങ്ങൾ കൊണ്ടും രോഗങ്ങൾ കൊണ്ടും മറ്റു പല പ്രതിസന്ധികൾ കൊണ്ടും അള്ളാഹു സുബലോ താല നമുക്ക് വലിയ വിഷമവും പ്രയാസവും തരുന്നത് അതിന് പ്രധാനമായിട്ടുമുള്ള കാരണം മുത്തൻ എബ് സലാഹു അലഹി വസ്ലമാങ്ങൾ നമുക്ക് പഠിപ്പിച്ച് തന്ന കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന മുത്തനബി സലാഹു അലഹിബല് തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ തന്നെ ഇൻഷാല്ല നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും എല്ലാം നീങ്ങി നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾക്ക് കിട്ടി നല്ല സന്തോഷവും സമാധാനവുമുള്ള നല്ല ഹയറും വറക്കത്തുമുള്ള സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും നല്ല ഉയർച്ചയുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കും മാത്രമല്ല നബി മുത്തിനെബലുള്ള അലഹി ബസലമാത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് ഉറപ്പ് ഉറപ്പായിട്ടും കിട്ടുന്ന ഒരു സൂറത്തും കൂടി ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ ഇൻഷാല്ല നിങ്ങൾക്ക് ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക നമുക്കറിയാം എത്രയോ ആളുകളുണ്ട് വർഷങ്ങളോളം ഗൾഫിൽ പോയി അധ്വാനിച്ചിട്ടും സ്വന്തമായിട്ടൊരു വീട് പോലും എടുക്കാൻ കഴിയാത്ത ആളുകൾ സ്വന്തമായിട്ടൊരു വാഹനം പോലും വാങ്ങിക്കാൻ കഴിയാത്ത ആളുകൾ അതിനൊക്കെയും പ്രധാന കാരണം അവരുടെ ജീവിതത്തിലെ ഭറക്കത്ത് അള്ളാഹു സുബാന ഹോത്താല എടുത്തു കളഞ്ഞതുകൊണ്ടാണ് എത്ര ആളുകളുണ്ട് നാട്ടിൽ കൂലിപ്പണിക്ക് പോയിട്ടും മറ്റു പല ജോലികളുമൊക്കെ ചെയ്തിട്ട് വലിയ രണ്ടുനില വീട് എടുക്കുന്ന ആളുകൾ നല്ല നല്ല വാഹനങ്ങൾ വാങ്ങിക്കുന്ന ആളുകൾ ഇതിനൊക്കെയും കാരണം അവർക്ക് അള്ളാഹു സുബാന ഹോത്താല ബറക്കത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ വറക്കത്ത് അള്ളാഹു സുബഹാന ഹോ താല എന്തുകൊണ്ടാണ് എടുത്തു കളഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനുള്ള പരിഹാരമാർഗം കാണുകയാണ് നമുക്ക് വേണ്ടത് എന്നാൽ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാവുകയുള്ളൂ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു പല്ലുവേദന വന്നാൽ നമ്മൾ പല്ലുവേദന മാറാൻ വേണ്ടിയിട്ട് ഒരു ഗുളിക വാങ്ങിക്കൊടുക്കും എന്നാൽ ആ ഉളിക കുടിക്കുമ്പോൾ കുറച്ച് സമയത്തിന് നമുക്ക് ആ വേദന മാറിക്കിട്ടും എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നീടും ആ പല്ലുവേദന നമുക്ക് അനുഭവപ്പെടും എന്നാൽ ആ പല്ലുവേദന പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കാൻ അതിനു വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു ഡോക്ടറെ കാണിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അതിനുള്ള മരുന്ന് നമ്മൾ കഴിച്ചാൽ മാത്രമേ നമുക്ക് ആ പല്ലുവേദന പൂർണ്ണമായിട്ടും പൂർണമായിട്ടും മാറിക്കിട്ടുകയുള്ളൂ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാന താല വറക്കത്ത് എടുത്തു കളഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനുള്ള പരിഹാരമാർഗം കാണുകയാണ് നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹു സുബ്ഹാന താല പരിശുദ്ധ ഖുർആാനിലൂടെ പറയുന്നു നിങ്ങൾ വിവാഹം കഴിക്കുക നിങ്ങൾ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് സമ്പത്തിൽ ഉണ്ടാകും മാത്രമല്ല നിങ്ങൾക്ക് നല്ല സന്തോഷവും സമാധാനവും ജീവിതത്തിലുണ്ടാകുമെന്ന് അള്ളാഹു സുബാന ഹോ തല പരിശുദ്ധ കുറാനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു എന്നാൽ നമുക്കറിയാം ഇന്ന് ധാരാളം ആളുകളുടെയും ജീവിതത്തിലെ എല്ലാ സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ടത് അവർ കല്യാണം കഴിച്ചത് കൊണ്ടാണ് ധാരാളം ആളുകളും കല്യാണം കഴിച്ചതോടുകൂടി അവരുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും അന്ന് തന്നെ അത് നഷ്ടപ്പെട്ടു പോയി ധാരാളം ആളുകളും പറയുന്ന കാര്യമാണ് ഉസ്താദെ പെണ്ണ് കെട്ടിയതിന് ശേഷം ഒരു സന്തോഷവും സമാധാനവുമില്ല ഒരു വറക്കത്തും ജീവിക്കാൻ തന്നെ ഒരു രസം ഇല്ല അങ്ങനെ ജീവിക്കാന്നുള്ളൂ എന്ന് പറയുന്ന ധാരാളം ആളുകളുണ്ട് അപ്പോൾ നമ്മൾ ചിന്തിക്കും പിന്നെ എന്താണ് അള്ളാഹു സുബാനുഹോത്താല പെണ്ണ് കെട്ടിയാൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുമെന്ന് പറയാൻ കാരണം സമ്പത്ത് വർദ്ധിക്കും ജീവിതത്തിൽ പണം വർദ്ധിക്കും എന്നൊക്കെ പറയാൻ കാരണം എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കും എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ അതിനുള്ള കാരണം നമ്മുടെ ജീവിതത്തിലെ ഭറക്കത്ത് അള്ളാഹു സുബഹാനഹുത്താല എടുത്തു കളഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലെ ഭറക്കത്ത് നഷ്ടപ്പെട്ടത് നമുക്ക് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലും നമ്മുടെ കല്യാണ ശേഷവും ഒന്നും നമുക്ക് പറക്കത്തില്ലാത്തതും സന്തോഷവും സമാധാനവും ഇല്ലാത്തതുമൊക്കെ മാത്രമല്ല നിങ്ങൾക്ക് ജീവിതത്തിൽ ദാരിദ്ര്യം വരുന്നതും കടം അധികരിക്കുന്നതും ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ തകർച്ച വരുന്നതും ജോലിയിൽ തകർച്ച വരുന്നതും നിങ്ങൾ ഒരു വീടെടുത്താൽ ആ വീട്ടിൽ സമാധാനമില്ലാത്തതും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഇല്ലാത്തതും നിങ്ങളെ ആരും തന്നെ ഒരു വില കൽപ്പിക്കാത്തതും നിങ്ങൾക്ക് ജീവിതം തന്നെ മടുത്തു പോകുന്നതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മറക്കത്ത് അള്ളാഹു സുബാനുഹോ താല എടുത്തു കളിയുന്നത് കൊണ്ടാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ കല്യാണം കഴിക്കുമ്പോഴും നിങ്ങൾ സ്വന്തമായിട്ടൊരു വീട് എടുക്കുകയാണെങ്കിലും നല്ലൊരു ഒരു ജോലിക്ക് പോവുകയാണെങ്കിലും നല്ല ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിലും സ്വന്തമായിട്ട് ഒരു വാഹനം വാങ്ങിക്കാൻ പോവുകയാണെങ്കിലും നിങ്ങൾ ഭൂമി വാങ്ങിക്കുകയാണെങ്കിലും നിങ്ങൾ എക്സാമിന് പോവുകയാണെങ്കിലും ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എന്തു തന്നെ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതല്ല മുത്തുബ് സലാഹു അല്ലഹി വസ്ല്ല തങ്ങൾ നമുക്ക് പഠിപ്പിച്ചെത്തുന്ന കാര്യമാണ് ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇൻഷാല്ല ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ തുടങ്ങുന്ന എല്ലാ കാര്യത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലും നിങ്ങളുടെ ജീവിതത്തിലുമൊക്കെ അള്ളാഹു സുബാനഹോ തല ധാരാളം വറക്കത്ത് നിങ്ങൾക്ക് ചൊരിഞ്ഞു നിൽക്കും അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വലിയ വിജയമുണ്ടാകും നല്ല സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ലഭിക്കും ദാരിദ്ര്യമുണ്ടാകില്ല സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു സുബാനുഹോത്താൽ നിങ്ങൾക്ക് നൽകും മാത്രമല്ല അതുകൊണ്ട് നിങ്ങൾക്ക് ആഹ്ത്തിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക ഒരിക്കൽ മുദ്ൻ നബി സല്ലാഹു അലഹിബുസല തങ്ങളുടെ അരികിൽ ഒരു സ്വഹാബി വന്നുകൊണ്ട് പറഞ്ഞു നബിയെ ഞാൻ ഒരു ബിസിനസ് തുടങ്ങുകയാണ് ഒരു കച്ചവടം തുടങ്ങുകയാണ് ഞാൻ എന്താണ് നബിയെ ആദ്യം ചെയ്യേണ്ടത് എന്ന് ആ സഹാബി ചോദിച്ചു ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹു അലഹി വസല്ല തങ്ങൾ പറഞ്ഞത് പോയി കട നോക്കാനില്ല വലിയ ബിൽഡിങ് കെട്ടാനല്ല ഒരുപാട് പണം കൂട്ടി വെക്കാനല്ല നല്ല നല്ല ബിസിനസ് പാർട്ണർമാരെ തിരഞ്ഞെടുക്കാനല്ല ബിസിനസ്സിനെ കുറിച്ച് പഠിക്കാനല്ല മുത്തുനബ്സല്ലാഹു അലഹി വസ്ല്ല മാ തങ്ങൾ പറഞ്ഞത് നീ പോയി ആദ്യം രണ്ട് റക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദ ചെയ്യൂ എന്നാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ നിങ്ങൾ ഒരു വീട് വെക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം പണം കൂട്ടി വയ്ക്കുകയോ അതിനാവശ്യമായ ഭൂമി തിരഞ്ഞെടുക്കുകയോ ഒന്നും തന്നെയല്ല വേണ്ടത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് രണ്ട് പ്രക്കാലത്ത് സുന്നത്ത് നമസ്കരിച്ച് അള്ളാഹുവിനോട് ദ്വാ ചെയ്യുകയാണ് വേണ്ടത് അതിനി നിങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിലും നിങ്ങളൊരു കച്ചവടം തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിലും സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിലും എന്തു തന്നെ നിങ്ങൾ ജീവിതത്തിൽ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിലും അതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് രണ്ട് റക്കാലത്ത് നമസ്കരിച്ച് അള്ളാഹുവിനോട് തുവാ ചെയ്യുക എന്നാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക ധാരാളം ആളുകളുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് അവർ എന്തെങ്കിലും തുടങ്ങുമ്പോൾ അള്ളാഹുവിനെ ഓർക്കില്ല അതായത് ഉദാഹരണത്തിന് ചില ആളുകൾ ബിസിനസ് തുടങ്ങും എന്നാൽ ആ ബിസിനസ് തുടങ്ങി അവർക്ക് അതിൽ വലിയ നഷ്ടം വന്ന് പിന്നീട് അവർ വലിയ കടക്കാരാകുമ്പോഴായിരിക്കും അവർ അള്ളാഹുവിനെ ഓർക്കുക ആ സമയത്ത് അവർ പല തിക്കറുകളും ദകളും സലാത്തുകളും പല സുഹൃത്തുകളും ഒക്കെ ഓതി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുവാ ചെയ്യും അല്ലാതെ ആ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് അവർക്ക് അള്ളാഹുവിനെ ഓർമ്മയുണ്ടാകില്ല എല്ലാവരും പെടുമ്പോഴാണ് അള്ളാഹുവിനെ ഓർക്കുക എന്തിനു ഏറെ പറയുന്നു ഫിറാൻ പോലും കുടുങ്ങിയ സമയത്ത് അവസാനം അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചില്ലേ മൂസാ നബി അലഹി ഒരുപാട് തവണ ഫിറാവിനിൻ്റെ കൊട്ടാരത്തിൽ കയറി ഫിറാവിനിനോട് അള്ളാഹുവിൽ വിശ്വസിക്കാൻ പറഞ്ഞു ഫിറാവിനിനോട് അഹങ്കാരങ്ങളൊക്കെ വിട്ട് അള്ളാഹുവിൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് മൂസാ നബി അലഹി ഒരുപാട് തവണ പറഞ്ഞു ആ സമയത്ത് ഫിറാവിൻ പറയുകയാണ് മൂസെ ഞാനാണ് അള്ളാഹു ഞാനാണ് റബ്ബ് എന്ന് വലിയ അഹങ്കാരത്തോടുകൂടി മൂസ നബിയോട് പറഞ്ഞു അങ്ങനെ അവസാനം അള്ളാഹു സുബാന ഹോ താല ഫിറ ചെങ്കടലിലിട്ട് മുക്കിക്കൊല്ലുന്ന സമയത്ത് മുങ്ങുന്ന സമയത്ത് ഫിറോൺ സമ്മതിച്ചു മൂസെ ഞാനല്ല റബ്ബ് നീ പറയുന്നതാണ് ശരിയെന്ന് അവസാനം ഫിറോൻ വരെ സമ്മതിച്ചു അപ്പോൾ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ ജീവിതത്തിൽ കുടുങ്ങുന്ന സമയത്തും ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ വലിയ നല്ല നല്ല അനുഗ്രഹങ്ങൾ ലഭിച്ചു ജീവിതത്തിൽ നല്ല സന്തോഷം ലഭിക്കുന്ന സമയത്തും എല്ലാ സമയത്തും നമ്മൾ അള്ളാഹുവിനെ ഓർക്കണം അപ്പോൾ എന്തു തന്നെ നിങ്ങൾ ജീവിതത്തിൽ തുടങ്ങുകയാണെങ്കിലും നിങ്ങൾ ആദ്യം തന്നെ രണ്ട് ഇറക്കാലത്ത് നമസ്കരിച്ച് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദ്വാ ചെയ്യുക എന്ത് കാര്യമായാലും അത് നിങ്ങൾ അള്ളാഹുവിയിലേക്ക് അങ്ങ് ഏൽപ്പിക്കുക എന്നാൽ ആ കാര്യത്തിൽ വറക്കത്തുണ്ടാകുകയും അതിൽ നിങ്ങൾക്ക് വലിയ വിജയം ഉണ്ടാകുകയും ചെയ്യും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നല്ല വിജയം നിങ്ങൾക്കതിൽ ഉണ്ടാകും ഇനി രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ വീട് വെക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ ഒരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരോടും നിങ്ങളുടെ കുടുംബക്കാരോടും നിങ്ങൾ ചെയ്യാനിരിക്കുന്ന ആ കാര്യത്തോട് ആ കാര്യത്തെക്കുറിച്ച് നല്ല അറിവുള്ള ആളുകളോടും നിങ്ങൾ കാര്യമായിട്ട് ചർച്ച ചെയ്ത് നിങ്ങൾ അവരോട് അഭിപ്രായം ചോദിച്ചിട്ട് മാത്രമേ ആ കാര്യം ചെയ്യാൻ പാടുള്ളൂ എന്ന് മുത്തന വസ്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു ഉദാഹരണത്തിന് നിങ്ങൾ ഒരു കച്ചവടം തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ആ കച്ചവടത്തെക്കുറിച്ച് അറിയുന്ന ആളുകളോട് നിങ്ങൾ അതിൻ്റെ അഭിപ്രായം ചോദിക്കണം അതിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കണം ആ കച്ചവടത്തെക്കുറിച്ച് നല്ലപോലെ ചോദിച്ച് പഠിക്കണം എന്നിട്ട് മാത്രമേ നിങ്ങൾ ആ കച്ചവടം ചെയ്താൽ നിങ്ങൾക്ക് വിജയമുണ്ടാവുകയുള്ളൂ എന്ന് കച്ചവടം എന്നല്ല നിങ്ങൾ എന്ത് തന്നെ കാര്യം തുടങ്ങുകയാണെങ്കിലും നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് അറിയുന്ന ആളുകളോടും നിങ്ങളുടെ വീട്ടുകാരോടും കുടുംബക്കാരോടും എല്ലാവരോടും ചോദിച്ച് നിങ്ങൾ ചെയ്യുക എന്നാൽ മാത്രമേ അതിൽ വിജയമുണ്ടാകുകയുള്ളൂ അതിൽ നഷ്ടം വരാതിരിക്കുകയുള്ളൂ അതോർത്ത് ജീവിതത്തിൽ മനസ്സമാധാനം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരാതിരിക്കുകയുള്ളൂ മുത്തിനെ സല്ലല്ലാഹു അലൈഹി ബസല് തങ്ങൾ പറയുകയാണ് മനുഷ്യനെ അള്ളാഹു സുബഹാന താല പടക്കാൻ തീരുമാനിച്ചപ്പോൾ അള്ളാഹു സുബഹാന ഹോതാല കോടി മലക്കുകളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബഹാന ഹോ താല അഭിപ്രായം ചോദിച്ചിട്ടുണ്ട് അള്ളാഹുവിൻ്റെ പടപ്പുകളായ മലക്കുകളോട് പോലും അള്ളാഹു അഭിപ്രായം ചോദിച്ചിട്ടുണ്ട് മനുഷ്യനെ പടക്കുന്നതിനെക്കുറിച്ച് അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ അതുകൊണ്ട് എന്ത് തന്നെ തുടങ്ങുകയാണെങ്കിലും അതിനെക്കുറിച്ച് അറിയുന്ന ആളുകളോട് അതിൻ്റെ അഭിപ്രായങ്ങൾ ചോദിച്ച് അതിനെക്കുറിച്ച് നല്ല പോലെ പഠിച്ച് മാത്രം നിങ്ങൾ ആ കാര്യം ചെയ്യുക ഇനി മൂന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മുത്തൻ ഹ്സല അള്ളാഹു അല്ലെബ്സല മാത്രങ്ങൾ പറയുന്നു നിങ്ങൾ അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ സഹായവും നിങ്ങൾ ഉറപ്പിക്കണം അത് നിങ്ങൾ ജീവിതത്തിൽ എന്ത് തന്നെ തുടങ്ങുകയാണെങ്കിലും അതിൽ അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾ ഉറപ്പിച്ചില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യത്തിൽ പരാജയമായിരിക്കും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകില്ല ഒരിക്കൽ ഒരു സ്വഹാബി നബി സാഹു അലഹി വസല്ലമ്മ തങ്ങളോട് ചോദിച്ചു നബിയെ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ജീവിതത്തിൽ നല്ല പോലെ ലഭിക്കണമെങ്കിൽ എന്താണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്ന് ആ സമയത്ത് മുത്തുൻ ഹ്സല് അള്ളാഹു അലഹി ഫസ്ല മാത്രങ്ങൾ പറഞ്ഞു നിനക്ക് കയ്യുന്ന രീതിയിൽ നീ മറ്റുള്ളവരെ സഹായിക്ക് നീ സ്വതക്ക കൊടുക്കൂ എന്ന് അപ്പോൾ നമ്മൾ ജീവിതത്തിൽ നമുക്ക് കയ്യുന്ന രീതിയിൽ നമ്മൾ സ്വതക്ക കൊടുത്താൽ നമുക്ക് അള്ളാഹുവിൻ്റെ കാവൽ ലഭിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുന്നതാണ് മാത്രമല്ല മുത്തുനബി സാഹു അലഹി വസ്ലമാങ്ങൾ പറയുന്നു സ്വതക്ക കൊടുക്കുന്ന ആളുകളെ എല്ലാ വിപത്തുകളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ് സ്വതക്ക കൊടുക്കുന്ന ആളുകൾ എത്രയാണോ സ്വതക്ക കൊടുത്തത് അതിൻ്റെ എത്രയോ ഇരട്ടി അള്ളാഹു സുബാന ദുനിയാവിൽ നിന്ന് തന്നെ അവർക്ക് അതിൻ്റെ പ്രതിഫലം നൽകും അതുകൊണ്ട് പാവപ്പെട്ട ആളുകളെ നിങ്ങൾക്ക് കയ്യുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കുക ബസ് സ്റ്റാൻഡിലൊക്കെ പോകുമ്പോഴും നിങ്ങളുടെ വീട്ടിലൊക്കെ ഒരുപാട് പാവപ്പെട്ട ആളുകൾ വരും നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് കയ്യുന്ന രീതിയിൽ അവരെ നിങ്ങൾ സഹായിക്കുക അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തു തന്നെ തുടങ്ങുകയാണെങ്കിലും അതിൽ അള്ളാഹുവിൻ്റെ സഹായവും അള്ളാഹുവിൻ്റെ തൃപ്തിയും ഉറപ്പിച്ചിട്ട് വേണം നമ്മൾ ആ കാര്യം തുടങ്ങാൻ എന്നാലേ അതിൽ അള്ളാഹുവിൻ്റെ സഹായവും ഉണ്ടാവുകയുള്ളൂ അതിൽ ബറക്കത്തും ഉണ്ടാവുകയുള്ളൂ അതിൽ നമുക്ക് വലിയ വിജയവും ഉണ്ടാവുകയുള്ളൂ ഇനി നാലാമതായിട്ട് മുത്തുൻ ഹ്സല് അള്ളാഹു അലഹിഫല്ല മാത്തങ്ങളുടെ സഹായവും തൃപ്തിയും വേണം മുത്തൻ എബിസ് അള്ളാഹു അലഹി വസല്ലാ മാത്തങ്ങളുടെ തൃപ്തിയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ എല്ലാ കാര്യവും വിജയിക്കുകയുള്ളൂ എന്നാൽ ഇത് മുത്തുനബിയുടെ തൃപ്തി നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അള്ളാഹു സുബാനഹോ താലയുടെ വിശുദ്ധ കുറാൻ പാരായണം ചെയ്യുക എന്ന് മുത്തുനബിസ്ാഹു അലഹി വസല്ല മാത്തങ്ങൾ പറയുന്നു പരിശുദ്ധ കുറാൻ പാരായണം ചെയ്താൽ മുത്തുനബിയുടെ വൃത്തിയും സഹായവും നമുക്ക് ലഭിക്കുന്നതാണ് അതുകൊണ്ട് നിങ്ങളുടെ എന്തെങ്കിലും നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറിക്കിട്ടാനുണ്ടെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും തുടങ്ങാൻ പോകുന്ന സമയത്തും എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ പരിശുദ്ധ കുറയാൻ ഓതുക അതിൽ ഏറ്റവും നല്ലത് സൂറത്ത് യാസീൻ ഓതുന്നതാണ് പരിശുദ്ധ ഖുറാനിൽ നൂറ്റി പതിനാല് സുഹൃത്തുകളുണ്ട് എന്നാൽ നമ്മൾ മരിച്ച വീട്ടിൽ പോയാലും യാസീനാണ് അവിടെ ഓതുക മൗലീദിന് പോയാലും യാസീനാണ് ഓതുക കല്യാണ വീട്ടിൽ പോയാലും അവിടെ യാസീനാണ് ഓതുന്നത് അതിന് എന്താണ് കാരണം മുത്തീൻ അബിസലാഹു അലഹി തങ്ങൾ പറയുന്നു ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ആവശ്യം മനസ്സിൽ കരുതി യാസിൻ ഓതിയാൽ ആ ആവശ്യം അള്ളാഹു സുബഷാൻ ഹോത്താൽ അവനക്ക് നിറവേറ്റി കൊടുക്കുന്നതാണ് എന്ന് എന്ത് ആവശ്യം കരുതിയിട്ടാണോ നമ്മൾ യാസിൻ ഓതുന്നത് ആ ആവശ്യം അള്ളാഹു നമുക്ക് നിറവേറ്റിത്തരും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉണ്ടോ അതൊക്കെയും നമുക്ക് നിറവേറിക്കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും സൂറത്ത് യാസിൻ ഓതി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദ ചെയ്യുക കാരണം സൂറത്ത് യാസിൻ ഓതി നമുക്ക് നിറവേറ്റിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ തന്നെയില്ല മുത്തൻ വസലാഹു അലഹി വസേല മാത്രങ്ങൾ പറയുന്നു ഖബർസ്ഥാനിയിൽ പോയി കവറിങ്ങൽ പോയി ആരെങ്കിലും സൂറത്ത് യാസിൻ ഒരു വട്ടം മോതിയാൽ ആ കവറിൽ കിടക്കുന്ന ആൾക്ക് നാൽപ്പത് ദിവസം ശിക്ഷ അള്ളാഹു സുബഹാനുഹോത്താൽ നൽകൂല എന്ന് ഇനി നിങ്ങൾക്ക് സൂറത്ത് യാസീൻ ഓത്താൻ സമയമില്ലെങ്കിൽ നിങ്ങൾ ഒരു സൂറത്തിൽ എഹ്ലാസെങ്കിലും ഓതുക അല്ലെങ്കിൽ സൂറത്തിൽ ഫാത്യഹ ഓതുക എന്നാൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തൃപ്തിയും സഹായവും ലഭിക്കും അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും തൃപ്തിയും സഹായവും ഒരു മനുഷ്യന് ലഭിച്ചാൽ ആ മനുഷ്യൻ ദുനിയാവിലും ആഹ്റത്തിലും വിജയിക്കുന്നതാണ് അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ എന്തു തന്നെ തുടങ്ങുകയാണെങ്കിലും എന്ത് തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിലും നിങ്ങളുടെ എന്തെങ്കിലും നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കാനും നിങ്ങൾ സൂറത്ത് യാസിൻ ഓതി അള്ളാഹുവിനോട് ദ ചെയ്യുക ഇനി അഞ്ചാമത്തേത് അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും തൃപ്തിയും സഹായവും നമുക്ക് ലഭിച്ചാൽ പിന്നീട് മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടത് മാതാപിതാക്കളുടെ തൃപ്തിയും അവരുടെ ദവായുമാണ് നമുക്ക് വേണ്ടത് മാതാപിതാക്കളുടെ പൊരുത്തം നമുക്ക് ലഭിക്കണം അതുകൊണ്ട് നിങ്ങൾ ഒരു വീട് എടുക്കുകയാണെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിലും സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിലും സ്വന്തമായിട്ട് വാഹനം വാങ്ങിക്കുകയാണെങ്കിലും നിങ്ങൾ എന്തു തന്നെ ജീവിതത്തിൽ തുടങ്ങുകയാണെങ്കിലും നിങ്ങൾ അത് നിങ്ങളുടെ മാതാപിതാക്കളോട് പറയണം അവരോട് ദ ചെയ്യാൻ വേണ്ടിയിട്ട് പറയണം എന്നാൽ നിങ്ങൾക്കതിൽ വലിയ വിജയമുണ്ടാകും വലിയ വറക്കത്തുണ്ടാകുമെന്ന് മുത്തുനബിസല്ല അള്ളാഹു അലഹി ബുസല് മാ തങ്ങൾ പറയുന്നു നമുക്കറിയാം ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ധാരാളം ആളുകളും ഒരു കാര്യവും മാതാപിതാക്കളോട് പറയില്ല അവർ അവരുടെ ഭാര്യമാരോട് പറഞ്ഞാലും അവർ മാതാപിതാക്കളോട് പറയില്ല എന്നാൽ ഇത്തരത്തിലുള്ള ആളുകൾ ഒരു കച്ചവടം തുടങ്ങി ആ കച്ചവടത്തിൽ വലിയ നഷ്ടം വന്ന് വലിയ കടക്കാരനായി ഉള്ള പണം എല്ലാം പോയി വലിയ വിഷമവും പ്രയാസവും അനുഭവിച്ച് അവർ വീട്ടിൽ വന്ന് അവരുടെ ഭാര്യമാരോട് പറയുകയാണ് എടി കച്ചവടം എല്ലാം നഷ്ടത്തിലായി ഉള്ള പണം എല്ലാം പോയി ഇപ്പോൾ വലിയ കടത്തിലാണ് ആകെ ബുദ്ധിമുട്ടിലാണ് എന്ന് ഭാര്യമാരോട് വന്ന് പറയുമ്പോൾ ഭാര്യമാർ പറയും നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം എന്ന് നിങ്ങളോട് ആരാണ് കച്ചവടം തുടങ്ങാൻ പറഞ്ഞത് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ആ കച്ചവടം തുടങ്ങണ്ട എന്ന് നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം എന്ന് ഭാര്യമാർ ഭർത്താക്കന്മാരോട് പറയും എല്ലാ ഭാര്യമാരും പറയും എന്ന് ഞാൻ പറയുന്നില്ല ധാരാളം ഭാര്യമാരും ഇത്തരത്തിലുള്ള വാക്കുകളാണ് പറയാറ് എന്നാൽ ഇവർക്ക് ഭാര്യമാരുടെ അടുത്ത് നിന്നും ഒരു സമാധാനത്തിൻ്റെ വാക്കുകൾ കേൾക്കാതെയാകുമ്പോൾ സമാധാനം കിട്ടാതെ വരുമ്പോൾ അവർ റൂമിൻ്റെ പുറത്തിറങ്ങി അവർ വരാന്തയിലോ മറ്റോ വിഷമിച്ചിരിക്കുമ്പോഴായിരിക്കും അവരുടെ അടുത്ത് അവരുടെ ഉമ്മ വരുന്നത് എന്താണ് മോനെ നീ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കച്ചവടമെല്ലാം കൂട്ടിപ്പോയി കച്ചവടം തകർന്നു പോയി എന്ന് പറഞ്ഞാൽ ഉമ്മ പറയുന്നത് ഇതായിരിക്കും സാരമില്ല മോനെ നീ വിഷമിക്കാതിരിക്കു എല്ലാം റബ്ബ് കാണുന്നുണ്ട് അള്ളാഹു നിന്നെ സഹായിച്ചോളും എന്ന് പറഞ്ഞ് സമാധാനമുള്ള വാക്ക് മാതാപിതാക്കളിൽ നിന്നാണ് ഉമ്മയിൽ നിന്നാണ് മക്കൾക്ക് കിട്ടുക പ്രിയപ്പെട്ട മൂമിനിങ്ങളെ എന്നാൽ ഈ കച്ചവടം തുടങ്ങുന്ന സമയത്ത് ഉമ്മമാരോട് മക്കൾ പറഞ്ഞിട്ടുണ്ടാകില്ല ആ സമയത്ത് ഭാര്യമാരോട് പറഞ്ഞിട്ടുണ്ടാകും കച്ചവടം തുടങ്ങാൻ പോവുകയാണ് എന്നൊക്കെ എന്നാൽ കച്ചവടം പൊട്ടി വലിയ കടക്കണിയിൽ കുടുങ്ങി വലിയ വിഷമം അനുഭവിക്കുന്ന സമയത്തായിരിക്കും അവർ ഉമ്മാനോട് പറയുക അതും ഉമ്മ ചോദിച്ചപ്പോൾ അല്ലെങ്കിൽ അതും പറയുക ഇല്ലായിരിക്കും അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനികളെ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ എന്ത് തന്നെ തുടങ്ങുകയാണെങ്കിലും എന്ത് കാര്യങ്ങൾ തന്നെ നിങ്ങൾ ഉമ്മാനോടും ഉപ്പാനോടും പറഞ്ഞ് അവരോട് ദ ചെയ്യാൻ വേണ്ടി പറയണം അത് നിങ്ങളുടെ വിജയത്തിൻ്റെ വലിയ ഒരു ഘടകമാണ് അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ നഷ്ടമാണ് മാത്രമല്ല ആഹ്റത്തിലും അതുകൊണ്ട് വലിയ നഷ്ടമാണ് ഉണ്ടാകുക അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ വിജയമുണ്ടാകുവാൻ നിങ്ങളുടെ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ഭറക്കത്തുണ്ടാകുവാൻ നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് കാര്യങ്ങൾ തന്നെ തുടങ്ങുകയാണെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കണമെങ്കിൽ മുത്തനബ് സലാഹു അലഹിം സല്ലത്തങ്ങളുടെ സഹായം ലഭിക്കണമെങ്കിൽ അവരുടെ തൃപ്തി ലഭിക്കണമെങ്കിൽ അള്ളാഹു ബറക്കത്ത് ധാരാളം നമുക്ക് ചൊരിഞ്ഞു തരണമെങ്കിൽ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കണമെങ്കിൽ ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയം ഉണ്ടാകണമെങ്കിൽ എല്ലാവരും ഞാൻ ഈ പറഞ്ഞു തന്ന ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുക മാത്രമല്ല നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറിക്കിട്ടാൻ വേണ്ടിയിട്ട് സൂറത്ത് യാസീൻ ഒരു വട്ടം ഓതിയിട്ടെങ്കിലും നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദാ ചെയ്യുക അള്ളാഹു സുബാനഹോ താല ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ജീവിതത്തിൽ പതിവാക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ആമീൻ ആ മീൻമീൻ അസലമലൈക്കും വർഹമത്തല്ലാ വാത്തു